ഏതാണ്ട് 10 വർഷത്തോളം ബിജെപി രാഹുൽ ഗാന്ധിയെ പരിഹസിച്ചിരുന്നത് പപ്പു ബിജെപിയുടെ ഐശ്വര്യമെന്നായിരുന്നു. രാഹുലിന്റെ ഗൗരവപ്പെട്ട വിമർശനങ്ങൾ പലതും ബിജെപി പരിഹസിച്ച് തള്ളി. ഒടുവിൽ അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇപ്പോൾ ബിജെപിയുടെ യുപിയിലെ അടക്കം തകർച്ചയ്ക്ക് കാരണമായി. കോൺഗ്രസിനെതിരെയുള്ള ബിജെപിയുടെ വിമർശനങ്ങൾക്ക് പലപ്പോഴും ഗാന്ധി കുടുംബത്തെയായിരുന്നു ബിജെപി ലക്ഷ്യമിട്ടത്. ഇനി അതൊക്കെ പഴയ കഥയാണെന്ന് പറയാം. 99 സീറ്റുകൾ കോൺഗ്രസ് തിരിച്ചു വന്നിരിക്കുകയാണ്. അതിന് ചുക്കാൻ പിടിച്ചതും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചേർന്ന്. ഇരുവരുടെയും മികവുറ്റ പ്രചാരണം കോൺഗ്രസിനെ സഹായിച്ചു എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടെ കോൺഗ്രസിന്റെ ഏറ്റവും മികച്ച പ്രകടനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. എല്ലാ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെയും കോൺഗ്രസ് കാറ്റിൽ പറത്തിയ നിമിഷം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര ഇവിടെ ഗുണം ചെയ്തുവെന്ന് മനസ്സിലാക്കാം. ഭാരത് ജോഡോ യാത്രയിലൂടെ രാജ്യത്താകെ ചലനമുണ്ടാക്കാനും രാഹുൽ നേതാവാണെന്ന് തെളിയിക്കാനും സാധിച്ചു. പൂർണ്ണമായ അർത്ഥത്തിൽ ഇത് വിജയമാണോ എന്ന് ചോദിച്ചാൽ പറയാൻ സാധിക്കില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, TV ചാനലുകളിൽ മാത്രം ജനങ്ങൾ കണ്ടിരുന്ന രാഹുലിനെ നേരിട്ട് കാണാനും അടുത്തറിയാനും പലർക്കും സാധിച്ചു. ബിജെപി രാഹുലിനെ കുറിച്ച് ഉണ്ടാക്കിയെടുത്ത ഇമേജുകൾ പൊളിക്കാനും ഇതോടെ രാഹുലിന് സാധിച്ചു. ജനങ്ങളുമായുള്ള രാഹുൽ ഗാന്ധിയുടെ സംവാദത്തിന്റെയും മറ്റും ദൃശ്യങ്ങൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും വന്നിരുന്നു. രാഹുലിനെ കുറിച്ചുള്ള പോസിറ്റീവായ ജനാഭിപ്രായവും ഇതോടെ വരാൻ തുടങ്ങിയിരുന്നു. അതുവരെ രാജ്യം അത്തരത്തിലൊരു രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയെ. ഇത്തവണ തെരഞ്ഞെടുപ്പ് ഗോതിയിൽ പ്രിയങ്കയെ നിരവധി പേർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ നിരവധി പേർ മത്സരിക്കാതിരുന്നതിനെ ചോദ്യം ചെയ്തിരുന്നു. അത് ബോധപൂർവം എടുത്ത തീരുമാനമാണെന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. രാഹുലിനൊപ്പം പ്രിയങ്കയും മത്സരിച്ചിരുന്നുവെങ്കിൽ ഒരു മണ്ഡലത്തിലേക്ക് മാത്രമായി പ്രചാരണം ഒതുങ്ങിപ്പോകുമായിരുന്നു. മത്സരിക്കാതിരുന്നതുകൊണ്ട് എല്ലാ വേദികളിലും പ്രചാരണത്തിനെത്താനും സാധിക്കുമെന്നായിരുന്നു പ്രിയങ്കയുടെ മറുപടി. അതേസമയം പ്രിയങ്കയുടെ നീക്കം തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് കൈവരിച്ചത്. രാജ്യത്താകെ രാഹുൽ പ്രചാരണം നടത്തിയപ്പോൾ പ്രിയങ്ക റായ്ബറേലിയിലും അമേഠിയുടെയും പ്രചാരണ ചുമതലകൾ ഏറ്റെടുത്തു. രണ്ടിടത്തും വമ്പൻ വിജയമാണ് കോൺഗ്രസ് നേടിയത്. പ്രിയങ്കയായിരുന്നു യുപിയുടെ കോൺഗ്രസിന്റെ ബുദ്ധി കേന്ദ്രം. ജനകീയ സഭകൾ ചേർന്ന് കോൺഗ്രസിന്റെ നയങ്ങൾ വിശദീകരിച്ച് പ്രിയങ്ക താരമായി മാറുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് യുപിയിൽ കോൺഗ്രസ് നേട്ടമുണ്ടാക്കിയത്. മികച്ച പ്രാസംഗികയായും പ്രിയങ്ക മാറിയിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുമായി ബന്ധിപ്പിക്കുന്ന പ്രസംഗങ്ങളാണ് പ്രിയങ്കയിൽ നിന്നും ഉണ്ടായത്. മോദിക്ക് പ്രിയങ്ക നൽകിയ മറുപടികളെല്ലാം പലപ്പോഴും ജനങ്ങൾ ഏറ്റെടുത്തിരുന്നു. കോൺഗ്രസിന്റെ മുന്നേറ്റത്തിൽ കഴിഞ്ഞ ദിവസം പ്രിയങ്കയ്ക്കും രാഹുൽ ക്രെഡിറ്റ് നൽകുകയും ഉണ്ടായി.